Hello and welcome back to my YouTube channel BEAUTYtIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരു അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഗൈസ്, നമ്മൾ എത്ര ദിവസമായില്ല കണ്ടിട്ട്, നമ്മളെ ഫാമിലിയിലേക്ക് വന്നിട്ട് എത്ര ദിവസമായി? മിനിയാന്ന്, ഇന്നലെ, ഇന്ന് ഞാൻ വീഡിയോ ചെയ്ത്. സത്യം പറയണ ഗൈസ്, ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യാണേ, ഒത്തിരി മിസ് ചെയ്യാട്ടോ. അതെന്താ കാരണം? ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഒക്കെ ഇടാൻ നോക്കുന്ന എറുമ്പ് കടിക്കുന്നല്ലോ. നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഒക്കെ എടുക്കാൻ മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട്. ബട്ട് മെനിയാന്ന് മെനിയാന്ന് എന്താ കാര്യം? ആ മെനിയാന്ന് ചില്ലറ തിരക്കായിരുന്നു. ഇന്നലെ അല്ലറ ചില്ലറ എന്താ പറയാ, ടോട്ടലി ഒരു നെഗറ്റീവ് എനർജി പോലെ ഫീൽ ചെയ്ത്, ഒട്ടും പോസിറ്റീവ് ഇല്ലായിരുന്നു കേട്ടോ. ബട്ട് ഇന്ന് ഞാൻ പോസിറ്റീവായി. ഇന്ന് അതിനെക്കാട്ടൊക്കെ തിരിച്ചതിശക്തമായി ഞാൻ കുതിച്ചുയർന്നത് അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എപ്പോഴെപ്പോഴെപ്പോഴും നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന, കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന, റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന, നിങ്ങൾക്ക് എപ്പോഴും സ്പെഷ്യൽ ആയിട്ട് വേണമെന്ന് പറഞ്ഞൊരു അടിപൊളിയായിട്ടുള്ള കണ്ടന്റ് ആണ് ഗൈസ്, വേറെ ഒന്നുമല്ല. നിങ്ങൾ എന്നെ എത്രത്തോളം നെഗറ്റീവ് പറയുന്നോ അത്രത്തോളം എനിക്ക് ഒരു എനർജി കിട്ടുകയാണ്. ഓക്കെ, നിങ്ങൾ അതാണ് എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം. എന്നെ ഇങ്ങനെ മാക്സിമം ഇങ്ങനെ പറയുന്നവർക്കുള്ള ഒരു തക്കതായിട്ടുള്ള ഒരു മറുപടി അല്ലെങ്കിൽ ഇന്ന് ഞാൻ അങ്ങോട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് അതങ്ങോട്ട് പറയാൻ ശ്രമിക്കുകയാണ്. സോ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഓക്കെ, മാക്സിമം സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. ഞാൻ ഇന്ന് വേറൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതായിരുന്നേ. പക്ഷെ എനിക്ക് തോന്നി ഇതല്ല ഇന്നത്തെ വീഡിയോ വേണ്ടി. നമുക്കിനി ദിവസങ്ങൾ ഇനി ഒരുപാട് കിടക്കുന്നുണ്ട്. ആ വീഡിയോ വേണ്ടത് ഇനി അടുത്ത ദിവസത്തിലേക്കാണ്. പക്ഷേ ഇന്ന് നമ്മുടെ ഒരു വീഡിയോ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് പറയാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. അതായത് നിങ്ങളിപ്പോ പല വീഡിയോസും നിങ്ങൾ പല പ്ലാറ്റ്ഫോമിൽ എന്നെ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോസ് ഒക്കെ അല്ലെങ്കിൽ എൻ്റെ YouTube channel BEAUTYtIPS Malayalam YouTube channel എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ എൻ്റെ വീഡിയോസ് ഒക്കെ ഡെയിലി വാച്ച് ചെയ്യാറുണ്ട് അല്ലേ? നിങ്ങൾക്കറിയാലോ, വാച്ച് ചെയ്യാറുണ്ട്. അപ്പൊ അപ്പോഴൊക്കെ ഈ പ്രീമിയറിൽ ഇടുന്ന എല്ലാ രീതിയിലുള്ള കമന്റ്സും, നമ്മുടെ പ്രീമിയർ ഇപ്പൊ പത്തേ നാപ്പത്തഞ്ചിനാണെങ്കിൽ പത്തേ നാല്പത്തി മൂന്ന് വരെ ഞാൻ നിങ്ങളുടെ കമന്റ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കാറുണ്ട്. നോക്കുമ്പോ ഞാൻ തന്നെ ഞെട്ടിപ്പോയി ഗൈസ്. ഞാൻ എപ്പോഴും ടൈറ്റിൽ കൊടുക്കുന്ന പോലെ ഞെട്ടരുത് പറയുന്ന പോലെ ഞെട്ടിത്തരിച്ച് കോരിപ്പോയി ഞാൻ. അത് വേറൊന്നല്ല, വേറെന്ത് ഒന്നല്ല, കാരണം നിങ്ങളുടെ കമന്റ്സ് സത്യത്തിൽ ഭയങ്കര അതിശക്തമായി പ്രളയം പോലും വിട്ടുപോകും. പ്രളയം കൊറോണയും ഒന്നുമല്ല നിങ്ങളുടെ കമന്റ്സിന് മുന്നിൽ. അമ്മാതിരി ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കമന്റ്സ് വായിക്കാനായിട്ട് വരുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പൊ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് അവർക്കൊക്കെ പോസിറ്റീവ് എനർജി പോലെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പൊ അമ്മാതിരിയുള്ള കമന്റ്സ് ആണ് ഞാൻ നിങ്ങളുടെ കമന്റ് എന്റെ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടത്. കമന്റ് ബോക്സിലല്ല, പ്രീമിയറത്തെ കമന്റ്സ്. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ എന്റെ പേരെന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് anjithanair, anjithanair ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ട് കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും എന്നെ കുറിച്ച് ഏകദേശം പറയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്നാലും ഇരിക്കട്ടെ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ, നമുക്ക് നമ്മളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ, അതല്ല അതിന്റെ ശരി. ചേട്ടന്മാരി ചേച്ചിമാരി എല്ലാവർക്കും യെസ് സ്വാഗതം. അപ്പം ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നത്, എന്റെ പേര് anjithanair. നിങ്ങൾ അതും ഇതും ഒന്നും നോക്കാതെ വേഗം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എന്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ എപ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് തൊട്ടടുത്തേക്ക് ബൂം പറഞ്ഞിട്ട് എത്തണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് തൊട്ടടുത്തുള്ള ഭംഗിയിൽ ബെല്ലൈക്കൺ കാണാം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രം ഫ്യൂച്ചർ നല്ല വീഡിയോസ് നോട്ടിഫിക്കേഷൻ മുടക്കാതെ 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 നിങ്ങളുടെ അടുത്തേക്ക് തൊട്ടടുത്തേക്ക് എത്തുള്ളൂ. So don't miss. അപ്പം എല്ലാവരും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇൻസ്റ്റയിൽ ഞാൻ എപ്പോഴും അപ്ഡേറ്റ് ആണ്, എപ്പോഴും വെച്ചാൽ എപ്പോഴും എല്ലാ കാര്യം എന്ത് കാര്യമുണ്ടോ നിങ്ങൾക്ക് എന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്താൽ കിട്ടും. ഓക്കെ, എന്റെ ഇൻസ്റ്റാ I D വന്നിട്ട് BEAUTYTIPS anjithanair. Okay, നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഇൻസ്റ്റയിൽ വൺ ലാക്ക് ഫോളോവേഴ്സ് കഴിഞ്ഞിരിക്കുന്നത് guys. Thank you so much കേട്ടോ. ഒരുപാട് സന്തോഷം അറിയിക്കണേ. നമ്മുടെ യൂട്യൂബ് ചാനൽ പോലെ തന്നെ ഇൻസ്റ്റയിൽ ഭയങ്കര ഭയങ്കരമായിട്ട് നിങ്ങൾ എന്നെ ആ ഒരു സപ്പോർട്ട് തരുന്നുണ്ട്. Thank you so much. അങ്ക കൂട്ടുകാരെ, എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. എന്നെ വിമർശിക്കുന്നവരായാലും ശരി, വിമർശിക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരായാലും ശരി, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കാണ് കേട്ടോ. വിമർശിക്കുന്നവർക്ക് ഒരു സ്പെഷ്യൽ ആയിരിക്കട്ടെ, കാരണം എപ്പോഴും ഒരു നെഗറ്റീവ് നിന്നാണ് എനിക്ക് എപ്പോഴും ഒരു ഉന്മേഷം കിട്ടുന്നത്. അത് വിമർശിക്കുന്ന വിമർശിക്കുന്നവർക്കുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്പെഷ്യൽ thanks ഇരിക്കട്ടെ. അതായത് നമ്മൾക്ക് എന്താ പറയുക, എനിക്ക് എപ്പോഴും പോസിറ്റീവ് കമന്റ്സിനെക്കാട്ടും ഞാൻ എപ്പോഴും ആ ഇന്ന് എത്ര നെഗറ്റീവ് കമന്റ്സ് നെഗറ്റീവ് കമന്റ്സ് കാരണം നിങ്ങൾ നെഗറ്റീവ് കമന്റ്സ് മാക്സ് ഇടുമ്പോൾ നമ്മളെ തളർത്താനായിരിക്കും നിങ്ങൾ വിചാരിക്കുക. പക്ഷെ എനിക്ക് അത് തളരായിട്ട് തളരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറില്ല കേട്ടോ. ഞാൻ പണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഒരു സാഡ് പോലെ നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് ഒട്ടും തളര, എനിക്കത് ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി ആയിട്ടാണ്. കാരണം ഒരു നെഗറ്റീവ് നിന്ന് എപ്പോഴേക്കും നിങ്ങൾ എന്നെ പോസിറ്റീവായിട്ട് തീർച്ചയായിട്ടും ഈ പറയുന്ന എല്ലാവരും നാളെ മാറ്റി പറയും. നോക്കിയോണ്ടി ഞാനാ പറയുന്നത്, അതവിടെ നിൽക്കട്ടെ. അപ്പൊ നിങ്ങൾ ടൈറ്റിൽ ആൻഡ് തമ്മിൽ കണ്ടു വന്നവരാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചോദിക്കുന്ന ഒരു ഒറ്റ കാര്യമാണ്. ഇപ്പൊ ഞാൻ പ്രീമിയറിൽ കമന്റ്സ് നിങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടു കഴിഞ്ഞ കമന്റ്സ് ആണ്, ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ല. ഇനി വഴുതനങ്ങയില്ല, ഇനി എന്താ പറയാ വെള്ളരിക്കും ഇല്ല, കക്കിരിക്കും ഇല്ല, വഴുതിനും ഇല്ല, ഒന്നുമില്ല, നാണമില്ലേ കൊച്ചേ ഇങ്ങനെയൊക്കെ വീഡിയോ ഇടാൻ, അല്ല വീഡിയോ പറയാറില്ല, നാണമില്ലേ കൊച്ചേ ഇങ്ങനെയൊക്കെ തമ്മിൽ ഇടാൻ, നാണമില്ലേ കൊച്ചേ, നാണമില്ലേ കൊച്ചേ, നാണമില്ലേ? ഇല്ല ചേട്ടാ നാണം ഇല്ല കേട്ടോ, കുറച്ച് നാണം എന്താ പറയുക തരാമോ? നാണമായിട്ട് അങ്ങൊന്നുമില്ല. എന്തേ അങ്ങനെയാണെങ്കിൽ അങ്ങനെ വിചാരിച്ചോളൂ, നോ പ്രോബ്ലം. അതിനിപ്പോ എന്താ നിങ്ങളെന്താ പറഞ്ഞ ഈ നാണം എന്നത് കൊണ്ട് നിങ്ങൾ അർത്ഥമാക്കുന്നത് എന്താണ്? പണ്ട് കാലത്തെ പോലെ സ്ത്രീകൾ എന്താ പറയുക ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ചോദിക്കണം അവിടെ നിന്ന് പോയിക്കോട്ടെ, അല്ലെങ്കിൽ പണ്ട് കാലത്തെ പോലെ എന്താ പറയുക ഒരു ഡ്രസ്സ് ഇടണമെങ്കിൽ നമുക്ക് എന്താ പറയുക അതിന് അതിനായിട്ടുള്ള ഒരു രീതി ഉണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് അതേപോലെ ആവണം, അത് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞ് നമ്മൾ അതേപോലെയൊക്കെ കോസ്റ്റ്യൂം ധരിച്ചു കഴിഞ്ഞാൽ അത് നാണം ഉള്ളവളായി മാറും അല്ലെ? അപ്പോ ആ അത് ഭയങ്കര നാണം ഉള്ള കുട്ടിയാണ് അങ്ങനെ പറയും. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനുള്ള കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നടന്നു കഴിഞ്ഞാൽ അത് നാണമില്ലാത്ത.
ഇതൊക്കെയാണ് ഇതൊക്കെയാണ് നാണം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താ ഈ നാണം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിച്ചോളൂ, നോ പ്രോബ്ലം. എനിക്ക് അതിനെ കൊണ്ട് യാതൊരു പ്രശ്നമില്ല. എന്നെ നാണമില്ലാത്തവളോ അല്ലെങ്കിൽ എന്താ പറയാ ഏത് തരത്തിലും നിങ്ങൾ അത് ഓരോരുത്തരുടെ ചിന്തയാണ്. അത് നമുക്ക് എന്താ പറയാ, ആ ഇനി മുതൽ anjithanair ഇന്ന രീതിയിലുള്ള കമന്റ്സ് ഇടരുത്, ഇന്ന രീതിയിലൊന്നും പറയരുത്, എന്താ പറ്റുമോ? ഇല്ല, അവര് പറയാതിരിക്കില്ല, അവര് പറയും അതേപോലെ തന്നെ. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്നത്തെ മാസ് റിപ്ലൈ ആണ്, സ്പെഷ്യൽ റിപ്ലൈ ആണ്. സോ don't miss, ആരും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാതെ ഫസ്റ്റ് ലാസ്റ്റ് ആയിട്ട് വാച്ച് ചെയ്യുക. നിങ്ങൾ ഇമാതിരിയുള്ള കമന്റ്സ് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, ചെറിയൊരു റിയാക്ടിങ് വീഡിയോ. ഓക്കെ, അപ്പൊ നാണമില്ല നാണമില്ല ഇങ്ങനെയൊക്കെ ഓരോരോ കമന്റ്സ് വരുമ്പോ അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ധരിച്ചോളൂ കേട്ടോ, നോ പ്രോബ്ലം. ഓക്കെ, ഈ നാണം കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നെനിക്ക് ഒട്ടും അറിയത്തില്ല. പിന്നെന്തൊക്കെയാ പറഞ്ഞത്, ഇങ്ങനത്തെ രീതിയിലുള്ള പ്രദർശനങ്ങളൊക്കെ നടത്താൻ നാണമില്ലേ? ആ, അതും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇമാതിരിയുള്ള പ്രദർശനങ്ങളൊക്കെ നടത്താൻ നാണമില്ലേ എന്ന് പറയുന്നുണ്ട്. എന്ത് പ്രദർശനമാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? നിങ്ങൾ ഉദ്ദേശിച്ച പ്രദർശനം ഇവിടെ നിന്ന് ആ പ്രദർശനം കിട്ടാത്തത് കൊണ്ടാണോ നിങ്ങൾക്ക് ഈ നാണമില്ലേ ഇമാതിരിയുള്ള ദേഷ്യപ്പെട്ട കമന്റ്സ് ഒക്കെ വരുന്നത് ആണോ? വിമർശനങ്ങൾ എന്നും എന്റെ കൂടെ പിന്നാലെ വരുന്നതാണ്. anjithanairയുടെ കൂടെ എന്നും വിമർശനങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് എന്താ അറിയില്ല, എൻ്റെ ഒരു എന്താ അറിയില്ല, ഞങ്ങൾ ഇരട്ടമക്കളാ തോന്നുന്നത്. ഞാനും വിമർശനവും വിമർശനത്തിന് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് വിമർശനത്തിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എവിടെ എന്ത് കാര്യം അവതരിപ്പിച്ചാലും വിമർശനം പിന്നാലെ വന്നുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ട്രോളായിട്ട് വരും, അല്ലെങ്കിൽ റോസ്റ്റിംഗ് ആയിട്ട് വരും. അത് രസമാണ് ഏതായാലും. പിന്നെന്താ പറയുന്നത്, ഓരോരോ കമന്റ്സ് കാണുമ്പോഴേ നമുക്ക് തന്നെ ഏ ഇതൊക്കെ എനിക്ക്, അപ്പൊ ഞാൻ ആരായിപ്പോയില്ലേ ഇമാതിരി കമന്റ്സ് ഒക്കെ വരണമെങ്കിൽ. പിന്നെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുക, ഇൻസ്റ്റയിൽ അയച്ച് ഇൻസ്റ്റയിൽ ഏതൊരാളെ അയച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണലി, എന്താ വളരെ ഞാൻ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തിട്ട്, നമുക്ക് അത്തരം കമന്റ്സിനൊന്നും റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇഷ്ടപ്പെടാത്ത കമന്റ്സ് കണ്ടാൽ നമ്മളപ്പം ബ്ലോക്ക് ചെയ്തിടാം. അല്ലാതെ നമ്മളിപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഓക്കെ, അപ്പൊ ഞാൻ ഈ ഒരു കാര്യം പറയണത്, നമുക്ക് ഇന്നത്തെ ഒരു ഈ ഒരു മാസത്തില് ഇന്നത്തെ ലാസ്റ്റ് ദിവസമാണ് അല്ലേ, നാളെ ഒന്നാം തീയതിയാണ്. നമുക്ക് ഗൈസ് അടിച്ച് പൊളിക്കട്ടെ നാളത്തെ വീഡിയോസ്. നാളെ തൊട്ടിട്ട് നമുക്ക് ഞാൻ എപ്പോഴത്തെ പോലെയല്ല ഗൈസ്, ഇനി അങ്ങോട്ട് special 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 special. So don't miss it. Okay, അപ്പൊ ഞാനിത് എത്രയൊക്കെ പറയുന്നുള്ളൂ. ഈ നാണം എന്നത് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? അപ്പം നിങ്ങളിപ്പോ എന്താ പറയാ, ഞാനിപ്പോ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു ടിപ്സ്, ഒരു കണ്ണിന് താഴെ കറുപ്പ് പോകുന്നൊരു വീഡിയോ ചെയ്തു, നമ്മുടെ വെള്ളരിക്ക കൊണ്ട്, കക്കിരിക്കട്ടോ, വെള്ളരി എന്നാണ് മനസ്സിൽ വരുന്നത്, കക്കിരിക്ക കൊണ്ട് ജസ്റ്റ് എന്താ പറയുക കണ്ണിന് താഴെ ഇങ്ങനെ ആ ഒരു ബ്ലാക്ക് ആ ഒരു ഷെയ്ഡൊക്കെ പോവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ചെറിയ ടിപ്സ് കാണിച്ചു തന്നു. അതിന് ഇത്രത്തോളം വിമർശനം അല്ലെങ്കിൽ ഇത്രത്തോളം നാണമില്ലേ എന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നുണ്ടോ?
എന്താ എനിക്കറിയില്ല, നിങ്ങളെന്താ നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത് കൊണ്ട് അറിയില്ല. പിന്നെ അതേപോലെ തന്നെ അവനവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചാലല്ലേ, അവനവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നടന്നു കഴിഞ്ഞാൽ അത് നാണമില്ലാത്തവൾ. ആ നേരം എല്ലാവരുടെ തൃപ്തിക്ക് അനുസരിച്ച് നടക്കുമ്പോൾ അത് നാണമുള്ളവൾ. എന്തിത് പറയാനല്ലേ, അത് അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. അതങ്ങനെ ആയി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോ ആരും തിരുത്താനൊന്നും പറ്റില്ല. തിരുത്തണമെന്നുണ്ടെങ്കിൽ ഒരാളെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താം, പക്ഷെ എല്ലാവരും നമുക്ക് തിരുത്താൻ കഴിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ടൊന്നും അധികം സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് തന്നെയാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എന്റെ വിമർശനങ്ങൾ ഒരിക്കലും ഇനി മാറ്റാൻ ഞാൻ വിചാരിച്ചാലോ അല്ലെങ്കിൽ നിങ്ങളതൊരു ശീലമായിട്ട് എന്ത് പറയാ എന്നുള്ള രീതിയിലായിപ്പോയി. അപ്പൊ ഞാൻ എന്റെ വിമർശനങ്ങൾ മാറ്റണമെന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണം, ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. പ്ലീസ് ദൈവത്തോർത്ത് നാളെ തൊട്ട് എന്റെ വിമർശനം ഒന്ന് കുറയ്ക്കോ പ്ലീസ്, നിങ്ങളൊന്ന് നെഗറ്റീവ് കമന്റ്സ് കുറയ്ക്കോ. ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്താൽ നിങ്ങളത് കേൾക്കോ? ഇല്ല. അപ്പൊ ആ anjithanair request ചെയ്യാൻ തുടങ്ങി, ആ നമ്മൾ ആഗ്രഹിച്ച പോലെ anjithanair request ചെയ്യാൻ തുടങ്ങി. ഇനി നമുക്ക് വാ, നമുക്ക് അടിപൊളിയായിട്ട് അമ്മാതിരി കമന്റ്സ് ഇട്ട് കൊടുക്കാറ് അല്ല. അപ്പൊ അതേപോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാൻ നിൽക്കണ്ട, നമ്മൾ അങ്ങോട്ടും പറയണ്ട. വിമർശനം കുറയ്ക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോലെ നിങ്ങൾ പറഞ്ഞോളൂ, ഞാനും പറയുന്നില്ല എന്ത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നില്ല. നിങ്ങൾ വിമർശനം കുറയ്ക്കണം, നിങ്ങൾ എന്നെ കുറിച്ച് ഇനി നല്ല കമന്റ്സ് ഇട്ട് ഒരിക്കലും നെഗറ്റീവ് കമന്റ്സ് ഇടരുത് എന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കൂല, നിങ്ങൾ അത് ഇടാനും താല്പര്യം ഉണ്ടാവില്ല, വേറെ കാര്യം. അപ്പോൾ ഞാൻ എത്ര പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. അപ്പൊ അതൊക്കെ നിങ്ങളോട് പറയാനുള്ളൂ. നമുക്കത് വെറുതെ ഇങ്ങനെ വലിച്ചു വാരി നീട്ടിയിട്ട് ഒരു കാര്യമില്ല. ഇത്രയൊക്കെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളൂ. നമ്മളിങ്ങനെ അധികം എന്താ പറയുക സംസാരിച്ചിട്ടുണ്ടോ ഒരു പ്രയോജനമില്ല അല്ലെ. അപ്പൊ ഞാൻ അടുത്തൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ്. നമുക്ക് നാളെ ഗൈസ് മറക്കരുത് കേട്ടോ, ഞാൻ പറഞ്ഞേ സ്പെഷ്യൽ വീഡിയോ ആണ്. So don't miss it, okay. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നെങ്കിൽ. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ, അതായത് ഇന്ന് നമുക്ക് ലൈവ് പോയിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ ലൈവ് വേഗം പോയി കാണാം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും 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 കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ, ലവ് you. മല്ലുകൾ അടിപൊളി സ്പെഷ്യൽ വീഡിയോ ഇട്ടുണ്ട്. അപ്പം so don't miss, please watch. Okay, tata bye, love you all.